അതിന്റെ അർത്ഥം എന്താണ്? അത് തൻ്റെ ആ ആരോപിച്ച കുറ്റം ഇല്ലാതാക്കാൻ മൊത്തം നഗരസഭയെ കൂട്ടുപിടിക്കുക എന്നുള്ളതാണ്. എല്ലാ കൗൺസിലർമാരും ഈ നാലര വർഷക്കാലം വിവിധ വാർഡുകളിൽ വിവിധ നിർമ്മാണ പ്രവർത്തനങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. എല്ലാ ഭാഗത്തും വികസനം നടത്തിയിട്ടുണ്ട്. ഈ വികസനങ്ങളിൽ അഴിമതി വരുമ്പോഴാണ് ഞങ്ങളാരും ഉന്നയിച്ചതല്ലല്ലോ ഈ ഈ ആരോപണം. ആരോപണം വരുമ്പോൾ അത് തെളിയിച്ച് സ്ഫുടം ചെയ്തെടുത്ത് വരലാണ് ആവശ്യം. അതിന് വേറെ അരൂർ ബാങ്കിൽ അഴിമതി നടന്നു, അത് അവിടെ അങ്ങനെ ചെയ്തോ, ആകെ മുണുങ്ങി എന്നൊക്കെ പറയുമ്പോൾ അതിന് കൃത്യമായിട്ട് സി പി എമ്മും സി പി ഐയും ബി ജെ പിയും അവർക്ക് അവിടേക്ക് മാർച്ച് നടത്തി, സമരം നടത്തി, തിരുവനന്തപുരത്ത് പിന്നെ പരാതികൾ സർക്കാരിന് അയച്ചു, അതുപോലെ എയർ ഓഫീസിൽ പരാതികൾ കൊടുത്തു. അതിൻ്റെയൊക്കെ അന്വേഷണം നടക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അരൂർ ബാങ്ക് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മനസ്സിലായോ? അപ്പൊ ഈ ആരോപണം, ഈ അഴിമതി നടത്തിയതിനും അരൂർ ബാങ്കിൽ അഴിമതി നടത്തി എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാൻ കഴിയില്ല. കൃത്യമായിട്ട് ഇത് വിജിലൻസ് ഈ രണ്ട് വാർഡിലെ മാത്രമല്ല പല പല ഭാഗങ്ങളിലും അഴിമതി നടന്നതല്ല, പൈസ ചോദിച്ചു എന്നല്ല പറയുന്നത്, ഭീഷണിപ്പെടുത്തി പൈസ ചോദിച്ചു എന്നാണ് കോൺട്രാക്റ്റാണ് പറയുന്നത്. അതില് ഈ വ്യക്തി വർക്ക് എടുത്തോന്നല്ല, ആ രണ്ടാള് ഒരു പത്രസമ്മേളനത്തിൽ ഇരിക്കുമ്പോൾ ഇപ്പൊ ഇവിടെ ഈ ഇരിക്കുന്നുണ്ട്, ഞങ്ങൾ ഈ പറയുന്നതിന് രണ്ടാളും അതിന് ഉത്തരവാദികളല്ലേ? ഒരു പത്രസമ്മേളനത്തിന് പല ആളുകളും വന്നിരിക്കാറുണ്ട്. ആ പറയുന്ന ആ കണ്ടന്റ് എല്ലാവർക്കും ബാധകല്ലേ? അപ്പൊ റിയാസ് കോൺട്രാക്ട് പറഞ്ഞില്ല, മറ്റോ മറ്റേ ഷാനിഫ് കോൺട്രാക്ട് അല്ലല്ലോ എന്നൊക്കെയാണ്. അപ്പൊ അവന്റെ ലൈസൻസ് പരിശോധിക്കലല്ല ഞങ്ങളെ പണി. ഉണ്ടോ വർക്ക് ഉണ്ടോ ഇത് അത് എന്നാലോ അഴിമതിക്ക് ഞാൻ പൈസ വാങ്ങിയിട്ടില്ല തെളിയിക്കുക, പിന്നെ വാങ്ങി എന്ന് പറയുന്നു, വർക്ക് ഇങ്ങനെ ചെയ്താൽ മതി എന്ന് പറയുന്നു. അവിടെ തന്നെ Nayadikunnu S C corpus fund ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ, അത് എസ് സികൾക്ക് മാത്രം സംവരണം ചെയ്ത ഫണ്ടാണ്. ഈ ഫണ്ട് എവിടെ നിർമ്മാണം നടത്തി പരിശോധിക്കണം. അപ്പൊ ഇതൊക്കെ ഫീസിബിലിറ്റി എങ്ങനെ കിട്ടിയതിന്? അപ്പൊ ഇതൊക്കെ വർക്കുകൾ അന്വേഷിക്കേണ്ടി വരും. അപ്പൊ അന്വേഷണത്തിൽ പ്രശ്നമില്ലെങ്കിൽ നല്ല സത്യസന്ധമായിട്ട് പിന്നെ അത് വെറുതെ ഒരു ആരോപണം ഉന്നയിച്ചാണെന്ന് അപ്പോഴല്ലേ പറയാൻ പറ്റുള്ളൂ. പിന്നെ ഞങ്ങളാരും ഈ കൗൺസിലർമാരിലോ ചെയർമാനോ ആരോപണം, പിന്നെന്താ അറിയോ, ഇതിനൊരു പ്രതിരോധം തീർക്കണമെങ്കിൽ ചെയർമാന്റെ പേരും കൂടി കൂട്ടി പറയാം, അത് സ്വാഭാവികമായിട്ട് വരുമല്ലോ. അപ്പൊ അതിൽ പറയാൻ നല്ലത് ഇപ്പൊ ഒരു പിന്നെ എന്നെ കൗൺസിലർ എന്ന് പറയുന്നതിന്റെ അപ്പുറത്തേക്ക് ചെയർമാൻ എന്ന് പറഞ്ഞാൽ പിന്നെ എല്ലാം ഒതുങ്ങിയല്ലോ. അപ്പൊ അതൊന്നും വേണ്ട, അതൊക്കെ നാട്ടിൽ നടക്കണ കാര്യമല്ല. അത്തരം കാര്യങ്ങളൊക്കെ പിന്നെ എല്ലാവർക്കും അറിയാം. അവരിൽ തന്നെ ഒപ്പിട്ടപ്പോൾ ഇതിൽ തന്ന ആളുകൾക്ക് തന്നെ അറിയാം, കൈ വരച്ചിട്ടുണ്ട്. കാരണം അപ്പൊ ഇത് മൊത്തം കൂട്ടിക്കണ്ടൊരു വിജിലൻസ് എൻക്വയറിക്ക് ഇവരൊരു കത്തെഴുതി തരുമ്പോഴേക്കിനെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ മണ്ണാർക്കാട് നഗരസഭയിൽ നാളെ നിങ്ങൾക്ക് പറയാം മൊത്തം അഴിമതി, ചെയർമാൻ തന്നെ വിജിലൻസ് എൻക്വയറി പ്രഖ്യാപിച്ചു എന്നൊക്കെ പറയാം. ആ അത്തരം ആ കളികളൊന്നും എൻ്റെ അടുത്ത് വേണ്ട. ഇത് കുറേ കളി കടിച്ചിട്ടും കണ്ടിട്ടും പഠിച്ചിട്ടൊക്കെ തന്നെയാണ് ഇങ്ങോട്ട് വന്നിട്ടുള്ളത്.
ഈ ആരോപണത്തെ
പിന്നെ
ചെയർമാൻ ലാസ്റ്റ് ഒളിച്ചോടിയെന്നില്ലാണ് പറയുന്നത്.
തുടർന്ന് ഈ ആരോപണത്തെ തുടർന്ന് ധാർമ്മികമായ ആ, ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മൻസൂർ ആ, മാറി നിൽക്കണം പദവിയിൽ ആ അന്വേഷണം കഴിയണവരെ എന്നുള്ളത് ഒരു അഭിപ്രായമുണ്ട്.
അതാണ് യഥാർത്ഥ പിന്നെ ഒരു പൊതുപ്രവർത്തകൻ്റെത്. കാരണം ഒരു ആരോപണം കൃത്യമായിട്ട് ഇങ്ങനെ ഇത് പറയുമ്പോൾ അത് അന്വേഷണം നടത്തി അത് തെളിയുന്നത് വരെ മാറി നിന്നാൽ അത് ഒന്നും കൂടി അദ്ദേഹത്തിന്റെ ധാർമ്മികതയും അദ്ദേഹത്തിന്റെ ആ ഒരു ഉത്തരവാദിത്ത ഒരു പൊതുപ്രവർത്തനം എന്നുള്ളതിന് ഒന്നുകൂടി മാറ്റുകൂട്ടുന്നാണ് പറയുന്നത്. കാരണം
ചെയർമാൻ ചെയർമാന്റെ
അല്ല, അപ്പൊ വിജിലൻസ് അന്വേഷണം പ്രഖ്യാ- വന്നിട്ടില്ലല്ലോ.
ഏത്
വിജിലൻസിന് പരാതി നൽകിയിട്ടില്ലല്ലോ ഇതുവരെ.
അല്ല, വിജിലൻസിന് പരാതി കൊടുക്കും. അതിപ്പോ ഇപ്പൊ ഇവര് തന്ന കത്തില് വിജിലൻസ് കൗൺസില് വിജിലൻസ് എൻക്വയറിക്ക് പ്രഖ്യാപിക്കണില്ല, ഇൻഡിവിജ്വലായിട്ട് കൊടുക്കാലോ. ഭരണം ഇടതുപക്ഷ സർക്കാരിന്റെ അവരെ ഭരണമാണ്, ഏത് വർക്കിനെ പറ്റി എന്ത് എൻക്വയറി വേണമെങ്കിലും നടത്താം.
ചെയർമാന്റെ വാർഡില് വിജിലൻസ് അന്വേഷണം വേണം എന്ന് പറഞ്ഞപ്പോഴാണ് കൗൺസിലിൽ പ്രശ്നം ഉണ്ടാവുകയും കൗൺസിൽ നിർത്തി പോകേണ്ട സാഹചര്യം ഉണ്ടായി പേടിച്ചോടുകയും ചെയ്തു എന്നാണ് അവർ പറയുന്നത്.
അല്ല അല്ല അത് എപ്പോ പറഞ്ഞു? ഈ ഇവർക്കെതിരായിട്ടുള്ള ആരോപണം ഉന്നയിച്ചല്ലോ. ഇതിന്റെ ഈ നാലര വർഷത്തിന്റെ ഉള്ളില് ഇവര് അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടില്ലല്ലോ.
അല്ല, കൗൺസിൽ പെട്ടെന്ന് നിർത്തി പോരാനുള്ള സാഹചര്യം,
ആ കൗൺസിൽ പെട്ടെന്ന് അജണ്ട കഴിഞ്ഞിട്ടല്ലേ ഈ കാര്യം ചർച്ച ചെയ്ത്. എന്ത് കൗൺസിൽ പെട്ടെന്ന് നിർത്തി? സെബാസ്റ്റ്യൻ സംസാരിച്ചു, മൻസൂർ മൂന്ന് വട്ടം സംസാരിച്ചു, പിന്നെ ഷെഫീഖ് സംസാരിച്ചു, ഞാൻ മറുപടി പറഞ്ഞു. ഇതൊക്കെ നിങ്ങൾ കാണില്ലേ? എന്തിന് പെട്ടെന്ന് കൗൺസിൽ നിർത്തി പോരുന്നത്?
പക്ഷേ ചെ- ചെയർമാന്റെ വാർഡിനെ കുറിച്ച് പരാമർശിച്ചപ്പോഴാണ് യു ഡി എഫ് അംഗങ്ങൾ ആ, ചെയർമാന്റെ സംരക്ഷണം തീർത്തുകൊണ്ട്
എല്ലാ അജണ്ടയും കഴിഞ്ഞിട്ട്. എന്റെ വാർഡിൽ എന്താണ് ഇപ്പൊ ചോദിച്ചോ നിങ്ങൾ പത്രക്കാർ ചോദിച്ചോ എന്താണ് എന്റെ വാർഡിന്റെ പ്രശ്നം?
അതായത്
ഇവരെ
അല്ല, അത് ഉന്നയിച്ചപ്പോഴാണ് ബഹളം
വാ
രണ്ട് ഏ അങ്ങനെ ഒരു ആരോപണം എന്താണ് അവർ ഉന്നയിച്ചത്?
ഉണ്ടാക്കിയിട്ട് പുറത്തിറങ്ങിയത് എന്നുള്ളതാണ്.
നിങ്ങൾ കേട്ടോ.
അവരിന്നലെ രണ്ട് ആരോപണങ്ങൾ ഉന്നയിച്ചു. ഒന്ന്, ഒരു വർഷത്തിൽ ഒരു കോടിയോളം രൂപ ചെയർമാന്റെ വാർഡിലേക്ക് പോകുന്നു എന്ന് പറയണ്ടേ. രണ്ടാമത്തെ വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ ഉണ്ടായ സംഭവങ്ങൾ ചെയർമാന്റെ കൂടെ ഒത്താശ കൊണ്ട് നടന്ന സംഭവങ്ങളാണ്, ചെയർമാന് കൂടെ അതിൽ ഇൻവോൾവ് ആണെന്നില്ലാണ് അവർ ഇന്നലെ ആരോപിച്ച സംഭവം.
ആരെ പാലക്കാട് കൊണ്ടുപോയി പത്രസമ്മേളനം നടത്തിയതോ?
അല്ല, ഇന്നലെ മണ്ണാർക്കാട് നടത്തിയ പത്രസമ്മേളനത്തിൽ മൻസൂർ
പത്രസമ്മേളനം എന്റെ പാർട്ടിയിലെ ഞാൻ അവൻ ഇടതുപക്ഷത്തിന്റെ ആളാണെങ്കിൽ ഞാൻ ലീഗിന്റെ യു ഡി എഫിന്റെ പ്രതിനിധിയായിട്ട് വന്നതാണെന്ന്.
അല്ല, ഇടതുപക്ഷത്തിന്റെ ആളുകളെ പറഞ്ഞ
എന്താണ് അതിൽ അതിൽ ആയിക്കോട്ടെ ശരി, ഈ ഒരു ആരോപണം വരുമ്പോ ചെയർമാനായാലും കൗൺസിലർമാരായാലും പാർട്ടിയുടെ നേതാക്കന്മാരായാലും ഇതിൽ എന്താണ് അതില് ഞാൻ ഉണ്ട്, എന്താ അതില് ഇനി അങ്ങനെ തന്നെ ആകട്ടെ. ഇനി അങ്ങനെ വല്ല സംശയം ഉണ്ടെങ്കിൽ ചെയർമാൻ എന്നുള്ള നിലക്ക് പാർട്ടി തെരഞ്ഞെടുത്തിട്ടാണ് ഞാൻ ലീഗിന്റെ കൗൺസിൽ യു ഡി എഫിന്റെ കൗൺസിലറായിട്ടാണ് വന്നത്.
അല്ല
പാലക്കാട് പ്രസ് മീറ്റ് നടത്തിച്ചത് ചെയർമാൻ.
അത് ഞാനാണെന്നോ?
ചെയർമാനാണ്. ആ
അത് അതേതായാലും നാട്ടുകാർ വിജയിക്കും, ആ വിശ്വസിക്കും.
ഗൂഢാലോചന നടത്തിയത് അല്ല, ഗൂഢാലോചന നടത്തിയത് ചെയർമാന്റെ നേതൃത്വത്തിലാണ്.
അല്ല, അതേതായാലും നാട്ടുകാർ വിശ്വസിക്കും. പാലക്കാട് ഇവരെ കൊണ്ടുപോയി പത്രസമ്മേളനം നടത്തിയിട്ട് ഇവനെ കുറിച്ച് പറയേണ്ട ഒരു അവസ്ഥ എനിക്ക് വരികയാണെങ്കിൽ അന്ന് ഈ പണി ഞാൻ നിർത്തും.
ഇപ്പൊ എല്ലാ വാർഡുകളിലും
അല്ല, ഒരു കോടിയോളം രൂപ
ഏ
ഇപ്പോ ഇപ്പോ
വാർഡിലേക്ക് ഒരു കോടിയോളം രൂപ ചെയർമാന്റെ വാർഡിലേക്ക് ഒരു ചെയർമാന്റെ വാർഡിലേക്ക് ഒരു കോടിയോളം രൂപ വാർഷിക ഒരു വർഷത്തിൽ.
അല്ല, ഒരു മിനിറ്റ്, എന്താണ് എന്റെ കാര്യം? ഒരു ഒരു കോടി രൂപ ഒരു വാർഡിക്ക് ചെലവഴിക്കാൻ പറ്റൂല എന്ന് എന്തെങ്കിലും പഞ്ചായത്ത് രാജ് മാനുവലിലുണ്ടോ? അല്ല അല്ല അങ്ങനെ നിൽക്കട്ടെ, മറ്റുള്ള വാർഡുകളിലേക്ക് ഏതെങ്കിലും വാർഡിൽ ആവശ്യപ്പെട്ട ഫണ്ട് കൊടുക്കാതിരുന്നിട്ടുണ്ടോ?
അതല്ല, മറ്റുള്ള വാർഡുകളെ
ഇനി അത് ഞാൻ ഇത് ചോ ഒരു ഒരു ഉദാഹരണത്തിന് പറഞ്ഞുള്ളൂ, ഒരു കോടി രൂപയൊന്നും കൊണ്ടുപോയിട്ടില്ല, അത് വേറെ കാര്യം. പക്ഷെ നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ളൊരു മറുപടി ഞാൻ പറഞ്ഞതാണ്.
ഞങ്ങൾ ചോദിച്ചല്ലേ.
അല്ല, അതല്ല പറയാം, അത് അതായിക്കോട്ടെ. ഞാൻ പറഞ്ഞതറിയോ, ആവശ്യത്തിനനുസരിച്ച് കൊണ്ട് ഓരോ സ്കൂളുകൾക്കും ജി I U P സ്കൂളിൽ കഴിഞ്ഞൂറ് എത്ര ലക്ഷം എത്ര കോടി ചെലവാക്കിയിട്ടുണ്ടെന്ന് അറിയോ? കുന്തിപ്പുഴ സ്കൂളിലറിയോ? പെരുമ്പഴാരി സ്കൂളിലറിയോ? ഇവിടെ ആദ്യമായിട്ട് ഒരു ഓപ്പൺ ജിം ഓപ്പൺ ആക്കിയത് എവിടെ അറിയോ? ഇവിടെ അരുൺകുമാറിന്റെ വാർഡിലാണ്, എന്റെ വാർഡിലല്ല. അപ്പൊ ഇത് സ്വാഭാവികമായിട്ട് ഒറ്റപ്പണക്ക് അതിങ്ങോട്ട് കേൾക്കുമ്പോ മുണ്ടേക്കരാട് നമ്പ്യമ്പടി എന്ന് പറഞ്ഞാൽ ഇവർക്കാണ് വിരലുകളൊക്കെ. ഏഹ് അതെന്താന്നറിയില്ല. ഒരു വല്ല മറ്റേ അത് സ്ക്രൂ കൊടുത്ത മാതിരിയാണ്. പിന്നെ ഇങ്ങനെ ഇങ്ങനെ ഒരു വിറയലാണ്. അപ്പൊ അവിടെ ഒരു ഒറ്റപ്പെട്ട പ്രദേശത്ത് മുണ്ടേക്കരാട് ഇത് മാത്രമല്ല വികസനം. മുണ്ടേക്കരാട് പറഞ്ഞാൽ ഒരു കാലത്ത് ഞങ്ങൾക്ക് ബി എ കുറിച്ച് വഴി ആ നാട്ടിലേക്ക് പോകേണ്ടി വരും. മുക്കണ്ണം പാലം കൊടുന്നത് മുതൽ, മുക്കണ്ണം പാലം അന്ന് ബാബു തോമസോടെ കോൺട്രാക്ട് രണ്ട് പാലത്തിന്റെ എടുത്തിരുന്നു. അതിന് ഓട്ടം മേലത്തെ പാലത്തിന് ഓട്ടം വന്നിട്ട് ആ പാലം മുടങ്ങി. അന്ന് പൊതുമരാമത്ത് മന്ത്രി എം കെ മുനീറാണ്, കളത്തിലത്തുള്ള എം എൽ എ ആണ്. എത്ര പ്രാവശ്യം തിരുവനന്തപുരം പോയിട്ടുണ്ടെന്ന് അറിയോ അതൊന്ന് പൂർത്തിയാക്കാൻ വേണ്ടിയിട്ട്. ആ പാലം ഒരേ കോൺട്രാക്ട് ആയത് കാരണം എട്ട് വർഷം കടന്നു അവിടെ. അന്ന് തുടങ്ങി ചേലങ്കര റോട്ടിൽ കൂടി കുറെ കാലം പോയി, കുറച്ചിങ്ങോട്ട് വന്നു. പിന്നെ ഈ മുക്കണ്ണം പാലം തുടങ്ങി. അത് കഴിഞ്ഞിട്ട് ഈ കാണുന്ന ഓരോ റോഡും അവിടുത്തെ നാടും, ആ കാരണം ജനപ്രതിനിധിയായിട്ട് തൊണ്ണൂറ്റഞ്ചിൽ എന്നെ തെരഞ്ഞെടുത്ത മുതൽ ഞാനോ അല്ലെങ്കിൽ എന്നെ പ്രതിനിധീകരിക്കുന്ന ആളുകളവിടെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. അവിടുത്തെ ആളുകളുടെ ആവശ്യം ലൈറ്റ്, വീട്, റോഡ്. അപ്പോ ഇരുപത്തിയെട്ടാം വാർഡ് ഇപ്പോൾ നിലവിൽ കൗൺസിലർ സൗദാമിനിയാണ്. നിങ്ങൾ സൗദാമിനെ കണ്ട് ചോദിക്കുക. ആ ആ പ്രദേശത്ത് അമ്പത് വർഷമായിട്ട് നടക്കാത്ത റോഡ് ഞാൻ പോയി ചെയ്തു കൊടുത്തു. എനിക്ക് വേണമെങ്കിൽ രാഷ്ട്രീയ പകപോക്കലോ അല്ലെങ്കിൽ മറ്റുള്ളതോ മറ്റുള്ള കൗൺസിലറാണ് അവർക്ക് നടക്കായിരുന്നൂടെ. ആ ഇപ്പോൾ അവിടെ ചെയർമാന്റെ ഫണ്ടിൽ നിന്ന് ഇപ്പൊ അവർക്കൊന്നും അറിയില്ല, ഇനിയിപ്പോൾ അവർ പറഞ്ഞതിനോട് ചൂടാവും. പതിനഞ്ച് ലക്ഷം രൂപയാണ് ഞാൻ അവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ചോദിക്കുക സൗദാവിനോട്, അംഗനവാടിക്ക് റോഡ്, അംഗനവാടിക്ക് ഗേറ്റ്, മതില്, അംഗനവാടിക്ക് ടൈലിടല്, അതുപോലെ തന്നെ നമ്മളെ ഏതാണ് ആ സ്കൂള്, സ്കൂളിന്റെ മുമ്പിലെ ഒരു റോഡ്, പിന്നെ ഈ പുതിയ റോഡിന് അഞ്ച് ലക്ഷം, ഇങ്ങനെ പത്ത് പതിനഞ്ച് ലക്ഷം രൂപയോളം അവിടെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത്
യു ഡി എഫിന്റെ ഒരു കൗൺസിലർ.
ചെയർമാൻ ഇപ്പോ
ഞാൻ കാണുന്നത്, ഈ ഭരണസമിതി കാണുന്നത് മണ്ണാർക്കാട് നഗരസഭയുടെ മുഴുവൻ വാർഡുകളും ഒരു യൂണിറ്റായിട്ടാണ് കാണുന്നത്. അവിടെ ആവശ്യത്തിനനുസരിച്ച് കൊണ്ടുള്ള ഫണ്ടുകൾ ആവശ്യം വരും. ഇപ്പം ഇന്ന് മൻസൂർ എന്നൊരു കത്താണിത്. ഇതുണ്ടോ, എൻ്റെ വാർഡിലേക്ക് അമ്പതിനായിരം റുപ്യ വേണമെന്ന് പറഞ്ഞിട്ട്, നാൽപ്പതിനായിരം റുപ്യ വേണമെന്ന് പറഞ്ഞിട്ട്, ഇതാ ഇതെന്നത്തെ ഡേറ്റിലാണ് വേണേ നോക്കിക്കോ. അപ്പൊ ഇതൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഈ കാര്യങ്ങൾ ആവശ്യമാണെങ്കിൽ പരിശോധിച്ചിട്ട് അനുവദിച്ചിട്ടുള്ളൂ ഇതുവരെ. ആ ഗ്രൗണ്ടിന് ഫണ്ട് കൊടുത്തില്ലേ, പുതിയ അംഗനവാടിക്ക് ഫണ്ട് കൊടുത്തില്ലേ, അതിന്റെ നിർമ്മാണം നടക്കണില്ലേ? ഇതൊക്കെ വാർഡ് കൗൺസിലർ ഫണ്ടാണ്, ചെയർമാന്റെ കൊടുത്ത ഫണ്ടല്ലേ. ഇപ്പൊ എട്ട് ലക്ഷം രൂപ ഈ റോഡ്, പള്ളിപ്പടി റോഡിന് അവിടുത്തെ ആളുകളുടെ നിരന്തരം ആവശ്യമായിരുന്നു ആ റോഡ്.
ചെയർമാൻ നിലവിൽ
ആ കള്ളുഷാപ്പിന്റെ അവിടെ ആ റോഡ് മുട്ടിക്കാൻ വേണ്ടി ഒരു അഞ്ച് ലക്ഷം വേറെ പതിമൂന്ന് ലക്ഷം രൂപ ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ വെച്ചു കൊടുത്തു. അത് നല്ല അന്തസ്സായിട്ട് ആ റോഡിന്റെ പണി കഴിച്ചു.
ചെയർമാൻ നിലവിൽ നിലവിൽ എല്ലാ വാർഡുകളിലും വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട സി പി എം കൗൺസിലർമാരുടെ ആവശ്യം കൗൺസിലിൽ തള്ളി. എന്നാൽ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഡുകളിലേക്ക് അത് വലിയൊരു അന്വേഷണം വേണമെന്ന് മുസ്ലിം ലീഗും അതുപോലെ തന്നെ അതിന് മുൻപ് പത്രസമ്മേളനം സോറി അത് പറഞ്ഞിട്ടുള്ള ആരോപിച്ച ഷാനിഫ് ഉൾപ്പെടെയുള്ള വ്യക്തികളും അത് ആവശ്യപ്പെടുന്നു. അല്ലെങ്കിൽ ആ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഡുകളിൽ ഫോക്കസ് ചെയ്യുമ്പോൾ ആ വാർഡുകളിൽ മാത്രം വിജിലൻസ് വിജിലൻസ് അന്വേഷണത്തിന് നഗരസഭ തയ്യാറാവും, അന്വേഷണം ആവശ്യപ്പെടും.
അല്ല, ഇതില് ഞാൻ പറഞ്ഞതറിയോ, രണ്ട് വാർഡിൽ നടന്ന ഒരു വർക്കിന് മാത്രമായിട്ടല്ല അവരുടെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്. അവിടെ ആ വാർഡിൽ നടത്തിയ അഴിമതി എന്നല്ല പത്രസമ്മേളനത്തിന്റെ കണ്ടന്റ്. മൻസൂർ എന്ന വ്യക്തി കൗൺസിലർ എന്ന അധികാര പരിധിയും പിന്നെ അധികാരം ഉപയോഗിച്ചുകൊണ്ട് മണ്ണാർക്കാട് നഗരസഭയിൽ വിവിധ വർക്കുകൾ ചെയ്യുന്ന കോൺട്രാക്ടർമാരിൽ നിന്നും ഭീഷണിപ്പെടുത്തി പൈസ വാങ്ങുന്നു എന്നാണ് ആരോപണം. അല്ലാതെ ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് വാർഡിൽ നടത്തിയ, പക്ഷെ അതിൽ ചേർത്ത് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചെങ്കിൽ രണ്ട് വർഷത്തിന്റെ ഉള്ളിൽ നമുക്ക് വീണ്ടും ഫണ്ട് വെക്കാം, നിങ്ങൾ അത്രയൊക്കെ പണിയെടുത്താൽ മതി എന്നൊരു വർത്താനം കൂടി ചേർത്ത് അവർ ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ആരോപണം ഉന്നയിച്ചത് ആ രണ്ട് വാർഡിലെ നിർമ്മാണ പ്രവർത്തനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ആരോപണമല്ല ഉന്നയിച്ചിട്ടുള്ളത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പോൾ ഇതില് അവരുന്നയിച്ച ആരോപണം കൃത്യമായിക്കൊണ്ട് വിജിലൻസ് അന്വേഷിക്കട്ടെ, അവരെ ചോദ്യം ചെയ്യട്ടെ, അപ്പൊ അറിയാലോ.
ആ, അതിന് കൗൺസിൽ അംഗീകാരം ഉണ്ടോന്നേ?
അതിന് നഗരസഭ നഗരസഭ അതിന്
ഏത് നഗരസഭയുടെ മുഴുവൻ കൗൺസിലർമാരും അഴിമതിക്കാരാണ്, എല്ലാ വാർഡിലെയും അഴിമതി അന്വേഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു കത്ത് തന്നു കഴിഞ്ഞാൽ അത് അതിന് നഗരസഭ തയ്യാറല്ല. പക്ഷേ ഈ കൗൺസിലറെ പറ്റിയിട്ട് പറഞ്ഞ ആരോപണത്തിന് വിജിലൻസ് എൻക്വയറി നടത്തണമെന്നാണ് ചെയർമാൻ എന്നുള്ള നിലക്കും ഭരണസമിതി എന്നുള്ള നിലക്കും ഞങ്ങൾക്ക് പറയാനുള്ളത്.
നിലവില്
പരാതി കൊടുക്കോ വിജിലൻസിന്?
തീർച്ചയായിട്ടും പരാതി പരാതി
ഇത് ഒഫീഷ്യലായിട്ട് വിജിലൻസിന് നൽകുമോ എന്നാണ് ചോദ്യം.
തീർച്ചയായിട്ടും ആ അന്വേഷണത്തിന് ആ അന്വേഷണം നടത്തിയത് കാരണം എന്റെയും കൂടി ആവശ്യമാണ്.
പരാതി കൊടുക്കോന്നുള്ളതെന്ന് പറയും.
എൻ്റെ ഒരു സഹ കൗൺസിലർ ഒന്നിച്ചിരിക്കുന്ന ഒരാളെ പേരിൽ കൃത്യമായിട്ട് പാലക്കാട് പത്രസമ്മേളനം നടത്തിയ ഒരു ആരോപണം ഉന്നയിക്കുമ്പോൾ അത് ഇല്ല എന്ന് തെളിയിച്ച് കൊടുക്കേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട്. അദ്ദേഹത്തെ സംബന്ധിച്ച് അങ്ങനെ ഒരു ആരോപണം ഉന്നയിക്കാൻ പാടില്ല അവര്, ഞാൻ പറയണതാണ്. അപ്പൊ അത് അന്വേഷിച്ച്
ചെയർമാൻ ചെയർമാന്റെ വാർഡിനെതിരെ പരാതി കൊടുക്കുമെന്ന് പറയുന്നുണ്ട്. അത് അത്
പൊന്നും
അത് ഏ
നേരിടാൻ തയ്യാറാണ് അല്ലെ? അത് നേരിടാൻ തയ്യാറാണ്.
അത് ഓ യെസ്, അത് അതിന് ഒന്നും വിഷയമല്ല. പക്ഷെ അത് കൗൺസിലൊരു തീരുമാനമായിട്ടൊരു കത്തിന്റെ ഭാഗമായിട്ടല്ല, ഇൻഡിവിജ്വലായിട്ട് ഏത് ആർക്കും കൊടുത്തൂടെ വിജിലൻസിന് പരാതി കൊടുക്കാലോ. എത്രയോ പരാതികൾ ഇപ്പോ ടി ആർ എൻ എ നമ്മളെ ഈ ലൈറ്റ് വെച്ചിന് ഹൈക്കോടതിയിൽ വരെ പോയി, ഓംബുഡ്സ്മാനിലെ അംഗനവാടി അവരെ നിയമിച്ചിന് ഓംബുഡ്സ്മാനിൽ പോയിട്ട് കേസ് കൊടുത്തു. അപ്പൊ ഇതൊക്കെ അവര് പിന്നെ സൈലന്റ് ആയിട്ട് ചെയ്യുന്നുണ്ട്, അവരെ പണികൾ കൃത്യമായിട്ട് അവർ ചെയ്യുന്നുണ്ട്. പിന്നെ വികസനം മുടക്കണില്ല.
യു ഡി എഫിന്റെ ഒരു
അപ്പൊ അന്ന് മൻസൂർ സെബാസ്റ്റ്യന്റെ വാർഡിൽ പോയിട്ട് ഒരു കട്ട വിരിക്കലുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാതി അവര് പറയണതാണ് ശുദ്ധ തമ്മാടിത്തരമാണ്, ശുദ്ധ തമ്മാടിത്തരമാണ്. ഞാനാണ് ചിരിച്ചു. കാരണം എന്താ വെച്ചാൽ ഈ കട്ട വിരിച്ചത് ശുദ്ധ തമ്മാടിത്തരമാണ്. ഒരു റോഡിൽ റോഡ് ചെയ്തിരിക്കല്ലേ, പിന്നെ പൊളിക്കുന്ന പറഞ്ഞാൽ ആര് പൊളിക്കണു, എന്ത് പൊളിക്കണു? എസ്റ്റിമേറ്റ് ഇല്ലാത്ത പണിയെടുത്തിട്ടുണ്ടെങ്കിൽ ആ കോൺട്രാക്ടർക്ക് പൈസ പോയി എന്നല്ല എന്താ.
ഇപ്പൊ അല്ലേ ഈ ചെയർമാനാണ് ഈ ഇപ്പൊ ഇവർക്കെതിരെ, അതായത് കെ മൻസൂറിനെതിരെ പരാതി കൊടുക്കുന്ന ചെയർമാനാണോ നഗരസഭയാണോ വിജിലൻസിന് പരാതി കൊടുക്കുക?
യു ഡി എഫിന്റെ ഒരു കൗൺസിലർ പറയണ്ടായി,
ഇന്നലത്തെ പത്രസമ്മേളനത്തിൽ പറഞ്ഞ പാർട്ടി കൊടുക്കുന്നല്ലോ, മുസ്ലിം ലീഗ് പാർട്ടി കൊടുക്കുന്നല്ലോ പറഞ്ഞത്. ഇനി ആർക്കൊക്കെ വേണമെങ്കിലും കൊടുക്കാലോ.
ഈ മൻസൂർ എന്ന് പറയുന്ന സഹ കൗൺസിലർ ഇത്തരത്തിലൊരു സംഭവം നടത്തുമെന്ന് വിചാരിക്കുന്നില്ല. അത് നിങ്ങൾ
അല്ല, അത് അവൻ അത്ഭുതം കൊണ്ട് പറഞ്ഞാണെന്ന്, ഒരിക്കലും അങ്ങനെ ഒരു പ്രതീക്ഷ ഉണ്ടായിട്ടില്ലെന്ന്. ഇതിപ്പോ ഇങ്ങനെ പത്രസമ്മേളനം കേൾക്കുമ്പോഴല്ലോ അരുൺ ഇവിടെ ഉണ്ടല്ലോ, അതായത് അയാൾ പറഞ്ഞത് കറക്റ്റാണ്. ഒരിക്കലും മൻസൂറിനെ പറ്റി ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല എന്നാ പറഞ്ഞത്.
നിങ്ങളും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
ആര് ആരും പ്രതീക്ഷിച്ചിട്ടില്ല, ഞങ്ങളാരും ആരോപണം ഉന്നയിച്ചിട്ടില്ലല്ലോ. അല്ല, ഇങ്ങനെ ഒരു പിന്നെ അഴിമതി നടത്തുന്ന നമ്മള് ഉറങ്ങണ ഉറക്കത്തിൽ പോലും കരുതിയിട്ടില്ല. പക്ഷെ ഇത് ഇയാൾ ഇത്ര വലിയ അഴിമതിക്കാരനാണെന്ന് ഇവർ പറയുമ്പോൾ നമ്മൾ അറിയണത് ഇതൊന്നും ശരിയല്ല.
ചെയർമാനെ, ആ പൂക്കുത്ത് റോഡില് പൂക്കുത്ത് റോഡിലെ സി പി എം ഇടപെട്ട് പകരമായിട്ടാണ് ചെയർമാൻ ഇതിൽ.
അയ്യേ, എന്താ ഇടപെട്ടണ്? അവിടെ നാല് വീട്ടുകാരാണുള്ളത്. ഈ ഒരു വ്യക്തിയല്ലാതെ രണ്ടാമതൊരു വ്യക്തിനെ ആ പത്രസമ്മേളനത്തിനൊപ്പം നിർത്താൻ വരെ ഇവർക്ക് കഴിഞ്ഞിട്ടില്ല. ഇവരിങ്ങനെ കഴുകന്മാരമാതിരി ഇങ്ങനെ ഒന്നിങ്ങനെ വട്ടിട്ട് പറന്നു നോക്കിയതാ. മുണ്ടേക്കനാട് കയറിയിട്ട് ആരെങ്കിലൊക്കെ കിട്ടുമോ നോക്കിയതാ. പോയിട്ട് ഒന്ന് ഒരു ആകെ നാട്ടുകാര് നാട്ടുകാർ പ്രതിഷേധം. ഏത് നാട്ടുകാർക്ക് പ്രതിഷേധം? ഈ ഒരു വ്യക്തിക്കല്ലാതെ ആർക്ക് പ്രതിഷേധം? അതിന് അതിലും എസ്റ്റിമേറ്റിലുള്ള പണി എടുക്കാനേ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് ഓരോ റോഡിന്റെയും ഓരോ ഇപ്പൊ ഒരു റോഡ് ഇപ്പോൾ ഒരു പണി എടുക്കുകയാണെങ്കിൽ ഒരറ്റം മുതൽ ഒരറ്റം വരെ ചെയ്യാൻ പറ്റും ഒരു വർഷത്തിൽ. അപ്പൊ അതിലെന്തെങ്കിലും കമ്മിയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ഇപ്പൊ അത് ഏഴ് മീറ്റർ എട്ട് മീറ്റർ ഒക്കെ ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയും. അത് ചെയ്താലും അത് മുഴുവനാവില്ല. അപ്പോൾ അതിന്റെ അപ്പുറത്തേക്ക് അടുത്ത വർഷം ഇരുപത്തഞ്ച് ഇരുപത്തി ആറിൽ ഫണ്ട് വെച്ച് പൂർത്തിയാക്കി കൊടുക്കും. ഇതിന്റെ നേരെ തൊട്ട് ബാക്കിൽ തന്നെ റോഡ് നിങ്ങൾ പോയി പരിശോധിച്ച് നോക്കും.
പൊന്നുംകിണർ അവർ പറയുന്ന മറ്റേ സംഭവം പൊന്നുംകിണറിന്റെ ഒരു സംഭവം പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അവിടെ എന്താണ്?
അതായത് കൂടുതൽ ഫണ്ട് വെച്ചൊരു കിണറിന്റെ ഒരു സംഭവം പറയണ്ടായിരുന്നു.
ഹൈ, ഇതൊക്കെ എസ്റ്റിമേറ്റ് പരിശോധിച്ച് എൻക്വയറി. ഒരു ആരോപണം വരുമ്പോൾ തിരിച്ചൊരു ആരോപണം വേറെ അന്വേഷിക്കുക എന്നുള്ളത് അത് പ്രതിരോധം തീർക്കാനൊരു മാർഗമാണ്. അല്ലാതെ അതിന്റെ അപ്പുറത്തേക്ക് ജനങ്ങൾക്ക് അറിയും. കിണർ ഇപ്പം ഇന്നലെ ഉണ്ടായതല്ലോ, അവിടെ വന്നിട്ട് ആൾക്കാർ എത്ര സെൽഫി എടുത്ത് പോകുന്നുണ്ട്. അന്നൊന്നും ഈ ആരോപണം ഉണ്ടായിട്ടില്ലല്ലോ.